ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു വിശേഷമായിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക വീണ്ടും പൂവിട്ട് വേറെ കായുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുളക് തൈ പൂവിട്ട് തുടങ്ങി. പിന്നെ നമ്മൾ നേരത്തെ പേപ്പർ കുത്തി കൊടുത്ത് പാവയ്ക്കൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പയർ പൂത്തിയിട്ടുണ്ട്, ചീര നന്നായിരിക്കണു, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമ്മുടെ പയറിന് വരുന്ന ചില പ്രശ്നങ്ങൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പയർ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒന്ന് നുള്ളിയെടുക്കാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് പയർ വീതം ആയി വരുന്നുണ്ട്. പൂവിട്ട് നല്ലപോലെ തുടങ്ങിയിട്ടുള്ളൂ. ആദ്യം പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൽ ഇങ്ങനെ കറുത്ത ഒരു തരം പൊടി പോലെയുള്ള ഒരു ഇത് വന്നു. എന്നിട്ട് ഈ ഇലയെല്ലാം മുരടിച്ചു പോകും. ഇപ്പോൾ കണ്ടോ, ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പയറെല്ലാം പറിച്ചെടുത്തു. എന്നിട്ട് ഈ പയർ ഒരെണ്ണം പോലും പുഴു കുത്തിയിട്ടില്ല, പുഴുക്കുത്തായിട്ട് പോയിട്ടില്ല. പയറും വെണ്ടയ്ക്കയും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത്രയും പയർ നമുക്ക് തോരന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പയറ് ഒന്നും പുഴുക്കുത്ത് വന്ന് നശിച്ചു പോവാതിരിക്കാൻ ഞാൻ ചെയ്യുന്നൊരു വിദ്യ കാണിച്ചു തരാം. ഇതാ നീറിൻ്റെ ഇത് കണ്ടോ, നീറിൻ്റെ കൂടാണത്. ഇതിപ്പോൾ റംബൂട്ടാൻ തൈയിൽ നിന്നുള്ള നീറിൻ്റെ കൂടിനെയാണ് ഞാനത് കൂടെപ്പാടെ ഒടിച്ചെടുക്കുകയാണ്. എന്നിട്ട് സിമ്പിളാണ്, നമ്മൾ ആ നീറിൻ്റെ കൂട് കൊണ്ടുപോയി നമ്മുടെ പയറ് ചെടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ നീറുകളെല്ലാം തന്നെ ആ പയറ് ചെടിയിലേക്ക് കയറിക്കോളും. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഈ പയറിലുണ്ടാവുന്ന പുഴു കുത്തുന്ന ആ ഒരു ചെറിയ കറുത്ത പ്രാണികളോ അല്ലെങ്കിൽ തരിതരി ഈ തരിതരിപ്പ് പോലെ ചെറിയ ചെറിയ ഒരു പൊടി പോലെ കാണുമല്ലോ, എന്നിട്ട് ഇലയെല്ലാം മുരടിച്ച് പയറൊക്കെ ഇങ്ങനെ വളർച്ചയില്ലാതെ വരില്ലേ, അത് ഒന്നും ഉണ്ടാവില്ല. പയറ് നല്ല പോലെ നല്ല ആരോഗ്യമുള്ള പയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വിദ്യയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.